അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുനും സിജോയും നമ്മുടെ ശരണ്യയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, എനിക്കൊരു ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ സമയത്ത് ഋഷി, ജിൻഡോ ചേട്ടൻ, അതായത് അർജുൻ, ഇവർ മൂന്നുപേരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഋഷി എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊരു വാക്ക് പറഞ്ഞായിരുന്നു. നീ അത് ചിരിച്ച് കളയുകയാണ് ചെയ്തത്. പക്ഷേ ഋഷി പറഞ്ഞ വാക്ക് ഇപ്പോഴും എൻ്റെ മൈൻഡിൽ അതുണ്ട്. കാരണം എന്നെ ഒരു എൻ്റെ ഒരു വീക്ക് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരാൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു വേർഡ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. അത് അയാൾ എപ്പോൾ, അപ്പം എനിക്ക് അയാളോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ അയാൾ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വേർഡ് ഓർത്തിരിക്കും എന്ന് പറയുന്നത് എൻ്റെ ഒരു അതെൻ്റെ വലിയൊരു നെഗറ്റീവാണെന്ന് സിജോ തുറന്ന് പറയുന്നുണ്ട്. അത് ഞാൻ സമ്മതിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അത് ഞാൻ ഈ രണ്ടാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഞാൻ എൻ്റെ നാവിനെ മൂർച്ച കൂട്ടുകയായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ബുദ്ധി ഞാൻ ഉപയോഗിക്കുകയായിരുന്നു. ഇനി ഞാൻ അങ്ങനെ തന്നെ ഗെയിം കളിക്കും. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, നീ അല്ലെങ്കിലും സ്ട്രോങ് പ്ലെയർ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. നീ മെൻ്റലി സ്ട്രോങ് ആണെന്ന് എനിക്കറിയാം, നീ ഫിസിക്കലി സ്ട്രോങ് ആണെന്ന് എനിക്കറിയില്ല എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോ വന്നതിന് ശേഷം ഒരു ഓളമൊക്കെയുണ്ട്. നമ്മുടെ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ആണെങ്കിൽ പക്കാ ഒരു നല്ലൊരു ക്യാപ്റ്റൻസിയാണ്. നിങ്ങൾക്ക് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചും അതേപോലെ തന്നെ സിജോൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.